നിതി ആയോഗ് ആസ്പിരേഷണൽ ബ്ലോക്ക് പ്രോഗ്രാം പദ്ധതിയുടെ ഭാഗമായി പാലക്കാട് ജില്ലയിലെ അട്ടപ്പാടി ബ്ലോക്കിൽ സമ്പൂർണത അഭിയാൻ ക്യാമ്പയിൻ സംഘടിപ്പിച്ചു. അട്ടപ്പാടിയിലെ വിവിധ ഊരുകളിലാണ് ക്യാമ്പയിന്റെ ഭാഗമായി പരിപാടികൾ നടന്നത്. അട്ടപ്പാടിയുടെ തനത് വിത്തിറക്കൽ ഗോത്ര പരിപാടിയായ കമ്പളത്തോടെയാണ് തുടക്കമായത്. ഇതിന്റെ ഭാഗമായി ആരോഗ്യ പരിശോധനാ ക്യാമ്പ്, പോഷകാഹാര പ്രദർശനം, ഭക്ഷ്യമേള, മണ്ണ് പരിശോധനാ ക്യാമ്പ് തുടങ്ങിയവ സംഘടിപ്പിച്ചു. നിതി ആയോഗ് യങ് പ്രൊഫഷണൽ രേഷ്മ ഷൈന സാജൻ, ജില്ലാ planning officer N.K. Sreelatha, research assistant Shaiji C തുടങ്ങിയവർ നേതൃത്വം നൽകി.
രാവിലെ ഒരു ഗുളിക കഴിക്കുക കേട്ടോ, ഭക്ഷണത്തിന് ശേഷം കഴിക്കുക.
ആസ്പിരേഷൻ ബ്ലോക്കിന്റെ അട്ടപ്പാടി ബ്ലോക്ക് പഞ്ചായത്തിന്റെ ന്യൂട്രീഷൻ പ്രോഗ്രാമിന്റെ ഭാഗമായിട്ടുള്ള പോഷകാഹാര പ്രദർശനവും ന്യൂട്രീഷൻ ക്ലാസ്സുമാണ് ഇവിടെ നടന്നുകൊണ്ടിരിക്കുന്നത്. അട്ടപ്പാടി ബ്ലോക്ക് നീതി ആയോഗിന്റെ കണക്ക് പ്രകാരം 500 ബ്ലോക്കിൽ ഉൾപ്പെട്ട ഒരു ബ്ലോക്കാണ്. ആ ബ്ലോക്കിന്റെ ന്യൂട്രീഷൻ.